ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കുന്നത് സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസിൻ്റെ എക്സാമിനുള്ള നമ്മുടെ I T act എന്ന് പറയുന്ന ടോപ്പിക്കിലെ കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അറിയാമല്ലോ, I T act നമ്മുടെ സിലബസിലുള്ളതാണ്. അതേപോലെ തന്നെ സിമ്പിളായിരിക്കും, വലിയ പാടില്ലാതെ ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ് I T act എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ആ ടോപ്പിക്കിൽ നിന്ന് കുറച്ച് ചോദ്യങ്ങൾ എന്ത് ചെയ്യാം എന്നൊന്ന് നോക്കാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, I T act രണ്ടായിരം നിലവിൽ വന്ന വർഷം എന്നാണ് നിലവിൽ വന്നത്? രണ്ടായിരം ഒക്ടോബർ പതിനേഴാണ്. അപ്പോൾ I T act രണ്ടായിരം നിലവിൽ വന്ന വർഷം എന്നാണ്ട? രണ്ടായിരം ഒക്ടോബർ പതിനേഴാണ്. ഇന്ത്യയിൽ ഇ കൊമേഴ്സ് നിയമപരമായി അംഗീകരിച്ച ആദ്യ നിയമം. ഇന്ത്യയിൽ ഇ കൊമേഴ്സ് നിയമപരമായി അംഗീകരിച്ച ആദ്യ നിയമമാണ് നമ്മുടെ I T act അല്ലെങ്കിൽ ഇൻഫോർമേഷൻ ടെക് ടെക്നോളജി ആക്ട് രണ്ടായിരം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയിൽ ഇ കൊമേഴ്സ് നിയമപരമായി അംഗീകരിച്ച ആദ്യ നിയമം ഏതാണ്? I T act രണ്ടായിരം. ഇലക്ട്രോണിക് രേഖകളും ഡിജിറ്റൽ സിഗ്നേച്ചറും നിയമപരമായി അംഗീകാരം നൽകുന്ന വകുപ്പുകൾ ഏതെല്ലാം? ഏതെല്ലാമാണ്? വകുപ്പ് നാലും അഞ്ചുമാണ്. അപ്പോൾ ഇലക്ട്രോണിക് രേഖകളും ഡിജിറ്റൽ സിഗ്നേച്ചറും നിയമപരമായി അംഗീകാരം നൽകുന്ന വകുപ്പുകൾ ഏതൊക്കെയാണ്? വകുപ്പ് നാലും അഞ്ചുമാണ്. അടുത്ത ചോദ്യം, സർട്ടിഫൈയിങ് അതോറിറ്റി ലൈസൻസ് അനുവദിക്കുന്ന അധികാരം ആർക്കാണ്? അപ്പോൾ സർട്ടിഫൈയിങ് അതോറിറ്റി ലൈസൻസ് അനുവദിക്കുന്ന അനു അനുവദിക്കുവാനുള്ള അധികാരം ആർക്കാണ്? ആർക്കാണ്? അത് നമ്മുടെ controller of certifying authorities C C A എന്ന് പറയും. അപ്പോൾ സർട്ടിഫൈയിങ് അതോറിറ്റി, അതായത് ആ ഒരു സർട്ടിഫൈയിങ് അതോറിറ്റി ലൈസൻസ് അനുവദിക്കുന്ന അധികാരം ആർക്കാണ്? നമ്മുടെ സി സി എക്കാണ്, കൺട്രോളർ ഓഫ് സർട്ടിഫൈയിങ് അതോറിറ്റീസിനാണ്. അടുത്ത ചോദ്യം, സെക്ഷൻ നാൽപ്പത്തി മൂന്ന് പ്രകാരം സെക്ഷൻ നാൽപ്പത്തി മൂന്ന് പ്രകാരം അനധികൃതമായി കമ്പ്യൂട്ടർ സിസ്റ്റത്തിൽ പ്രവേശിച്ചാൽ ലഭിക്കുന്ന ശിക്ഷ എന്ത് ശിക്ഷയാണ്? നഷ്ടപരിഹാരം അല്ലെങ്കിൽ പരമാവധി ഒരു കോടി വരെയാണ് ശിക്ഷ പറയുന്നത്. അപ്പോൾ നഷ്ടപരിഹാരമായിട്ടെന്താണ്? പരമാവധി ഒരു കോടി വരെ ശിക്ഷ ലഭിക്കും. ഇത് മുമ്പ് എപ്പോഴോ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ സെക്ഷൻ നാൽപ്പത്തി മൂന്ന് പ്രകാരം അനധികൃതമായി കമ്പ്യൂട്ടർ സിസ്റ്റത്തിൽ പ്രവേശിച്ചാൽ ലഭിക്കുന്ന ശിക്ഷ എന്താണ്? നഷ്ടപരിഹാരം. എവിടം വരെ? പരമാവധി ഒരു കോടി വരെ എന്ത് ചെയ്യാം, അത് പോവാം. ഓക്കെ, അടുത്ത ചോദ്യം, ഹാക്കിംഗ് സെക്ഷൻ അറുപത്തിയാറ് ഹാക്കിംഗ് ചെയ്യുന്നതിന് ശിക്ഷ എന്താണ്? അപ്പോൾ ഹാക്കിങ്ങിനുള്ള ശിക്ഷ എന്താണ്? ശിക്ഷ എന്ന് പറഞ്ഞത് മൂന്ന് വർഷം തടവും അഞ്ച് ലക്ഷം രൂപ വരെ പിഴയും. അപ്പോൾ ഹാക്കിങ്ങിനുള്ള ശിക്ഷ എന്താണ്? മൂന്ന് വർഷം വരെ തടവും അഞ്ച് ലക്ഷം രൂപ വരെ പിഴയുമാണ്. പഠിച്ചതാണ്, അതുകൊണ്ട് റിവൈസ് ചെയ്ത് ജസ്റ്റ് ഒന്ന് പോകാൻ വേണ്ടി ഒന്ന് പെട്ടെന്ന് പറഞ്ഞ് പോവുകയാണ്. സെക്ഷൻ അറുപത്താറ് സി, അടുത്ത ചോദ്യം, സെക്ഷൻ അറുപത്താറ് സി പ്രകാരം ഐഡന്റിറ്റി തെഫ്റ്റ് ചെയ്താൽ ലഭിക്കുന്ന ശിക്ഷ. സെക്ഷൻ അറുപത്തിയാറ് സി പ്രകാരം ഐഡന്റിറ്റി തെഫ്റ്റ് ചെയ്താൽ ലഭിക്കുന്ന ശിക്ഷ മൂന്ന് വർഷം വരെ തടവും ഒരു ലക്ഷം രൂപ വരെ പിഴയുമാണ്. അപ്പോൾ ഐഡൻറ്റിറ്റി തെഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര കിട്ടും? മൂന്ന് വർഷം തടവും ഒരു ലക്ഷം രൂപ വരെ പിഴയുമാണ് കിട്ടുന്നത്. അടുത്ത ചോദ്യം, സെക്ഷൻ അറുപത്താറ് ഡി പ്രകാരം cheating by person personation using computer resources അങ്ങനെ ചെയ്താൽ ശിക്ഷ എന്ത്? സെക്ഷൻ അറുപത്തിയാറ് ഡി പ്രകാരം cheating by personation using computer resources അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ശിക്ഷ എന്താണ്? ശിക്ഷ മൂന്ന് വർഷം വരെ തടവും ഒരു ലക്ഷം രൂപ വരെ പിഴയുമാണ്. അപ്പോൾ ഇതാണ് ശിക്ഷയായിട്ട് കിട്ടുന്നത്. അടുത്ത ചോദ്യം, publishing obscene material in electronic form എന്ന് പറയുന്നത് ഏത് വകുപ്പിലാണ്? Publishing obscene material in electronic form അതേത് വകുപ്പിൽ പറയുന്നു? ഏത് വകുപ്പിലാണ്? സെക്ഷൻ അറുപത്തിയേഴിലാണ്. അപ്പോൾ public publishing obscene material in electronic form എന്ന് പറയുന്നത് ഏത് വകുപ്പിലാണ്? സെക്ഷൻ അറുപത്തി ഏഴിലാണ്. സെക്ഷൻ അറുപത്തി ഏഴിലാണ്. അടുത്ത് സെക്ഷൻ അറുപത്തേഴ് പ്രകാരം അശ്ലീല വസ്തു പ്രസിദ്ധീകരിച്ചാൽ ലഭിക്കുന്ന ആദ്യ ശിക്ഷ. അപ്പോൾ സെക്ഷൻ അറുപത്തിയേഴ് പ്രകാരം അശ്ലീല വസ്തു പ്രസിദ്ധീകരിച്ചാൽ ലഭിക്കുന്ന ആദ്യ ശിക്ഷ എന്താണ്? എന്ത് ശിക്ഷയാണ്? മൂന്ന് വർഷം തടവും അഞ്ച് ലക്ഷം രൂപ വരെ പിഴയുമാണ്. അപ്പോൾ സെക്ഷൻ അറുപത്തി ഏഴ് പ്രകാരം അശ്ലീല വസ്തു പ്രദർശിപ്പിച്ചാൽ ആദ്യ ശിക്ഷ എന്താണ്? മൂന്ന് വർഷം തടവും അഞ്ച് ലക്ഷം രൂപ വരെ പിഴയും കിട്ടും. അടുത്ത ചോദ്യം, കുട്ടികളുടെ അശ്ലീല വസ്തുക്കൾ ഇലക്ട്രോണിക് രൂപത്തിൽ പ്രസിദ്ധീകരിക്കുന്നത് ഏതു വകുപ്പിൽ പെടുന്നു? കുട്ടികളുടെ അശ്ലീല വസ്തുക്കൾ ഇലക്ട്രോണിക് രൂപത്തിൽ പ്രസിദ്ധീകരിക്കുന്നത് ഏത് വകുപ്പിൽ പെടുന്നു? സെക്ഷൻ അറുപത്തിയേഴ് ബി ആണ്. സെക്ഷൻ അറുപത്തിയേഴ് ബി ആണ്. അറിയാലോ, അറുപത്തിയേഴ് ബി ആണ് നമ്മുടെ കുട്ടികളുടെ അശ്ലീല വസ്തുക്കൾ ഇലക്ട്രോണിക് രൂപത്തിൽ പ്രസിദ്ധീകരിക്കുന്നത് പെടുന്ന വകുപ്പ്. ചൈൽഡ് പോണോഗ്രഫി എന്ന് പറയും. അടുത്ത സെക്ഷൻ സെക്ഷൻ അറുപത്തിയഞ്ച് പ്രകാരം tampering with computer source documents അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ശിക്ഷ എന്ത്? സെക്ഷൻ അറുപത്തിയഞ്ച് പ്രകാരം tampering with computer source documents ശിക്ഷ എന്താണ്? ശിക്ഷ പറയുന്നത് മൂന്ന് വർഷം തടവും അല്ലെങ്കിൽ മൂന്ന് വർഷം വരെ തടവും രണ്ട് ലക്ഷം രൂപ വരെ പിഴയുമാണ്. അപ്പോൾ സെക്ഷൻ അറുപത്തിയഞ്ച് പ്രകാരം tampering with with computer source document ആ ഒരു ശിക്ഷ ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് വർഷം വരെ തടവും രണ്ട് ലക്ഷം രൂപ വരെ പിഴയും കിട്ടും. അടുത്ത് സൈബർ ടെററിസം ഏത് വകുപ്പിലാണ്? നമുക്കറിയാമല്ലോ ഏത് വകുപ്പിലാണ്? സെക്ഷൻ അറുപത്തിയാറ് എഫിലാണ് സൈബർ ടെററിസം പറയുന്നത്. ബി എൻ എസിൽ ഏത് വകുപ്പിലാണ്? ബി എൻ എസിൽ അറിയാമെന്നുള്ളവർ താഴെ കമൻറ്റ് ചെയ്യുക. ബി എൻ എസിലെ സൈബർ ഭീകരത, സോറി സോറി മാറിപ്പോയി, സൈബർ ഭീകരത അല്ല, അതിൽ പറയുന്നത് എന്താണ്? ത്രീ തീവ്രവാദം തീവ്രവാദം. അപ്പോൾ തീവ്രവാദത്തെക്കുറിച്ച് പറയുന്ന ബി എൻ എസിലെ വകുപ്പ് ഏതാണ്? അത് നിങ്ങളൊന്ന് താഴെ കമൻറ്റ് ചെയ്യുക. പോട്ടെ. അടുത്ത് സെക്ഷൻ അറുപത്താറ് എഫ് പ്രകാരമുള്ള ശിക്ഷ എന്താണ്?
എന്താണ്? ജീവപര്യന്തം തടവാണ്. അപ്പോൾ സെക്ഷൻ അറുപത്തി ആറ് എഫ് പറയുന്നത് എന്താണ്? നമ്മുടെ സൈബർ ടെററിസമാണ്. ശിക്ഷ എന്താണ്? ജീവപര്യന്തം തടവാണ്. അടുത്ത ചോദ്യം, ഇന്റർമീഡിയറി, ഉദാഹരണം I S P S, social media platform. ഈ ഒരു ഈ ഒരു നമ്മുടെ ഇന്റർമീഡിയറി ഉത്തരവാദിത്വം ഏത് വകുപ്പിൽ വ്യക്തമാക്കുന്നു? അപ്പോൾ ഇന്റർമീഡിയറി ഉത്തരവാദിത്വം ഏത് വകുപ്പിലാണ് വ്യക്തമാക്കുന്നത്? ഏത് വകുപ്പിലാണ്? സെക്ഷൻ എഴുപത്തി ഒൻപതിലാണ്. അപ്പോൾ ഇന്റർമീഡിയറി ഉത്തരവാദിത്വം ഏത് വകുപ്പിൽ വ്യക്തമാക്കുന്നു? എഴുപത്തി ഒൻപതിലാണ്. അടുത്ത ചോദ്യം, ഇലക്ട്രോണിക് ഗവേണൻസ് സംബന്ധിച്ച സംബന്ധിച്ച പ്രാവർത്തിക വകുപ്പ് ഏതാണ്? അല്ലെങ്കിൽ പ്രാവർത്തികമാക്കിയ വകുപ്പ്. അപ്പോൾ ഇലക്ട്രോണിക് ഗവേണൻസ് സംബന്ധിച്ച പ്രാവർത്തികമായ വകുപ്പ് ഏതാണ്? ചാപ്റ്റർ രണ്ടാണ്, സെക്ഷൻ നാല് പത്ത് എ, നാല് മുതൽ പത്ത് എ വരെ. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇലക്ട്രോണിക് ഗവേണൻസ് ഗവർണൻസ് സംബന്ധിച്ച പ്രാവർത്തിക വകുപ്പ് ഏതാണ്? ചാപ്റ്റർ രണ്ടിലെ സെക്ഷൻ നാല് ടു പത്ത് എ. അടുത്ത് ഡിജിറ്റൽ സിഗ്നേച്ചർ സിഗ്നേച്ചറിന് പകരം രണ്ടായിരത്തി എട്ടിലെ I T act ഭേദഗതിയിൽ ഏത് അംഗീകരിച്ചു അല്ലെങ്കിൽ എന്ത് അംഗീകരിച്ചു? എന്തംഗീകരിച്ചു? ഇലക്ട്രോണിക് സിഗ്നേച്ചർ അംഗീകരിച്ചു. അപ്പോൾ ഡിജിറ്റൽ സിഗ്നേച്ചറിന് പകരം രണ്ടായിരത്തി എട്ട് ഭേദഗതിയിൽ എന്തംഗീകരിച്ചു? ഇലക്ട്രോണിക് സിഗ്നേച്ചർ അംഗീകരിച്ചു. അടുത്ത ചോദ്യം, സെക്ഷൻ എഴുപത്തിരണ്ട് പ്രകാരം breach of confidentiality and privacy, ഇതിന് ഭംഗം വരുത്തി കഴിഞ്ഞാൽ ശിക്ഷ എന്താണ്? ശിക്ഷ രണ്ട് വർഷം തടവും ഒരു ലക്ഷം രൂപ വരെ പിഴയുമാണ്. അപ്പോൾ സെക്ഷൻ എഴുപത്തിരണ്ട് പ്രകാരം breach of confidential confidentiality and privacy, ഇങ്ങനെ ഒരു ഭംഗം വരുത്തി കഴിഞ്ഞാൽ എന്താണ്? രണ്ട് ലക്ഷം രണ്ട് വർഷം വരെ തടവും ഒരു ലക്ഷം രൂപ വരെ പിഴയുമാണ്. അടുത്ത ചോദ്യം, സെക്ഷൻ അറുപത്താറ് ഇ പ്രകാരം വയലേഷൻ ഓഫ് പ്രൈവസി, അങ്ങനെ ആ ഒരു കുറ്റം ചെയ്തു കഴിഞ്ഞാൽ ശിക്ഷ എന്ത്? ക്യാപ്ചറിങ് അല്ലെങ്കിൽ പബ്ലിഷിംഗ് പ്രൈവറ്റ് ഇമേജസ്, ഇതൊക്കെ ഈ ഒരു അറുപത്തിയാറ് ഇയുടെ കീഴിൽ വരും. അപ്പോൾ നമ്മുടെ വയലേഷൻ ഓഫ് പ്രൈവസി അറുപത്തിയാറ് ഇ പ്രകാരം ചെയ്താൽ ശിക്ഷ എന്താണ്? ശിക്ഷ മൂന്ന് വർഷം തടവും രണ്ട് ലക്ഷം രൂപ വരെ പിഴയുമാണ്. അപ്പോൾ സെക്ഷൻ അറുപത്താറ് ഇ പ്രകാരം വയലേഷൻ ഓഫ് പ്രൈവസിയെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ശിക്ഷ എന്താണ്? മൂന്ന് വർഷം വരെ തടവും രണ്ട് ലക്ഷം രൂപ വരെ പിഴയുമാണ്. അടുത്ത ചോദ്യം, സെക്ഷൻ അറുപത്തേഴ് എയിൽ അറുപത്തേഴ് എയിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? I T act section അറുപത്തേഴ് എ എന്താണ്? സെക്ഷലി എക്സ്പ്ലി എക്സ്പ്ലിസിറ്റ് മെറ്റീരിയൽ അല്ലെങ്കിൽ അതിൻ്റെ പ്രസിദ്ധീകരിക്കൽ അല്ലെങ്കിൽ അതിൻ്റെ സംപ്രേക്ഷണം. സെക്ഷൻ സെക്ഷൻ അറുപത്തേഴ് എ പറയുന്നത് എന്താണ്? സെക്ഷലി എക്സ്പ്ലിസ് എക്സ്പ്ലിസിറ്റ് ആയിട്ടുള്ള മെറ്റീരിയലിൻ്റെ പ്രസിദ്ധീകരിക്കൽ അല്ലെങ്കിൽ സംപ്രേക്ഷണത്തെക്കുറിച്ചാണ് സെക്ഷൻ അറുപത്തിയേഴ് എ പറയുന്നത്. അടുത്ത ചോദ്യം, സെക്ഷൻ നാൽപ്പത്തി മൂന്ന് എ പ്രകാരം ഡാറ്റ പ്രൊട്ടക്ഷൻ സംബന്ധിച്ച വ്യവസ്ഥ എന്താണ്?
സെക്ഷൻ നാൽപ്പത്തി മൂന്ന് എ പ്രകാരം ഡേറ്റ പ്രൊട്ടക്ഷൻ സംബന്ധിച്ച വ്യവസ്ഥ എന്താണ്? കമ്പനി പേഴ്സണൽ ഡേറ്റ സംരക്ഷിക്കാൻ സെക്യൂരിറ്റി പാലിക്കാതെ നഷ്ടമുണ്ടാക്കിയാൽ നഷ്ടപരിഹാരം നൽകണം. ഉദാഹരണം, നമ്മുടെ ഫേസ്ബുക്ക് നമ്മുടെ ഡേറ്റ എന്ത് ചെയ്താൽ വേറെ എന്തെങ്കിലും ഉടായ്പിനായിട്ട് യൂസ് ചെയ്ത് യൂസ് ചെയ്യുന്ന യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്, അതിന് നമുക്ക് നഷ്ടപരിഹാരം നമ്മൾ കേസ് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, അവർ നൽകണം. ഇത്രയേ ഉള്ളൂ. അടുത്ത ചോദ്യം, സൈബർ ആപ്പലേറ്റ് ട്രൈബ്യൂണൽ രൂപീകരിച്ചത് ഏത് വകുപ്പിലാണ്? Cyber appellate tribunal tribunal sorry tribunal രൂപീകരിച്ചത് ഏത് വകുപ്പിലാണ്? ഏത് വകുപ്പിലാണ്? സെക്ഷൻ നാൽപ്പത്തി എട്ടിലാണ്. അപ്പോൾ ട്രൈ സൈബർ ആപ്പലേറ്റ് ട്രൈബ്യൂണലിനെ കുറിച്ച് പറയുന്ന I T നിയമത്തിലെ വകുപ്പ് ഏതാണ്? സെക്ഷൻ നാൽപ്പത്തി എട്ട്. അടുത്ത ചോദ്യം, അഡ്ജുഡിക്കേറ്റിംഗ് ഓഫീസർ നിയമിക്കുന്നത് ആര്? അഡ്ജുഡിക്കേറ്റിംഗ് ഓഫീസറിനെ നിയമിക്കുന്നത് ആരാണ്? നമ്മുടെ കേന്ദ്ര സർക്കാരാണ് അഡ്ജുഡിക്കേറ്റിംഗ് ഓഫീസറിനെ നിയമിക്കുന്നത്. അടുത്ത സെക്ഷൻ നാൽപ്പത്തിനാല് പ്രകാരം നിർദ്ദിഷ്ട രേഖകൾ നൽകാത്തതിനുള്ള ശിക്ഷ എന്ത്? സെക്ഷൻ നാൽപ്പത്തിനാല് I T act section നാൽപ്പത്തിനാല് പ്രകാരം നിർദ്ദിഷ്ട രേഖകൾ നൽകാതിരുന്നാലുള്ള ശിക്ഷ എന്താണ്? ശിക്ഷ ദിവസം ഒരു ലക്ഷം രൂപ വരെ പിഴയാണ്. ഓക്കെ, അടുത്ത ചോദ്യം, കോമ്പൗണ്ടിങ് ഓഫ് ഒഫൻസസ് സംബന്ധിച്ച വ്യവസ്ഥ ഏത് വകുപ്പിലാണ് കാണിക്കുന്നത്? ഇപ്പോൾ കോമ്പൗണ്ടിങ് ഓഫ് ഒഫൻസസ് അത് സംബന്ധിച്ച വ്യവസ്ഥ I T ആക്ടിലെ ഏത് വകുപ്പിലാണ്? ഏത് വകുപ്പിലാണ്? സെക്ഷൻ അറുപത്തി മൂന്നിലാണ്. അപ്പോൾ കോമ്പൗണ്ടിങ് ഓഫ് ഒഫൻസസ് ഏത് വകുപ്പിലാണ്? സെക്ഷൻ അറുപത്തി മൂന്ന്. അടുത്ത ചോദ്യം, റീസണബിൾ സെക്യൂരിറ്റി പ്രാക്ടീസസ് വ്യക്തമാക്കുന്നത് ഏത് വകുപ്പിലാണ്? റീസണബിൾ സെക്യൂരിറ്റി പ്രാക്ടീസസ് വ്യക്തമാക്കുന്നത് ഏത് വകുപ്പിലാണ്? ഏത് വകുപ്പിലാണ്? സെക്ഷൻ നാൽപ്പത്തി മൂന്ന് എയിലാണ്. അപ്പോൾ റീസണബിൾ സെക്യൂരിറ്റി പ്രാക്ടീസസ് ഏത് സെക്ഷനാണ്? സെക്ഷൻ നാൽപ്പത്തി മൂന്ന് എ ആണ്. അടുത്ത ചോദ്യം, സെക്ഷൻ അറുപത്തി ഒൻപത് പ്രകാരം സർക്കാർ ഏത് അധികാരം ഉപയോഗിക്കാം? ഏത് അധികാരവും ഉപയോഗിക്കാം? കമ്പ്യൂട്ടർ വിവരങ്ങൾ ഇന്റർസെപ്റ്റ് ചെയ്യൽ, ഡീക്രിപ്ഷൻ എന്നിവയുടെ നിർദ്ദേശങ്ങൾ. അപ്പോൾ സെക്ഷൻ അറുപത്തി ഒൻപത് പ്രകാരം കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ സോറി സർക്കാർ അല്ലെങ്കിൽ നമ്മുടെ കേന്ദ്ര ഓക്കെ കേന്ദ്ര സർക്കാർ ഏത് എന്ത് അധികാരം ഉപയോഗിക്കാം? കമ്പ്യൂട്ടർ വിവരങ്ങൾ ഇന്റർസെപ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഡീക്രിപ്ഷൻ നടത്താൻ വേണ്ടി എന്ത് ചെയ്യാം? നിർദ്ദേശങ്ങൾ സർക്കാരിന് നൽകാം. അത് പറയുന്ന വകുപ്പാണ് സെക്ഷൻ അറുപത്തി ഒൻപത്. അടുത്ത് സെക്ഷൻ എഴുപത് പ്രകാരം പ്രൊട്ടക്റ്റഡ് സിസ്റ്റമായി പ്രഖ്യാപിക്കുന്ന അധികാരമാർക്ക്? സെക്ഷൻ എഴുപത് പ്രകാരം പ്രൊട്ടക്റ്റഡ് സിസ്റ്റമായിട്ട് പ്രഖ്യാപിക്കുവാനുള്ള അധികാരം ആർക്കാണ്? ആർക്കാണ്? നമ്മുടെ കേന്ദ്ര സർക്കാരിനാണ്. അപ്പോൾ സെക്ഷൻ എഴുപത് പ്രകാരം പ്രൊട്ടക്റ്റഡ് സിസ്റ്റമായി പ്രഖ്യാപിക്കുവാനുള്ള അധികാരമാർക്കാണ്? അത് കേന്ദ്ര സർക്കാരിനാണ്. ലാസ്റ്റ് ചോദ്യം, I T act രണ്ടായിരത്തി എട്ട് ഭേദഗതിയിൽ ഉൾപ്പെടുത്തിയ പ്രധാന സൈബർ കുറ്റകൃത്യങ്ങൾ, സൈബർ ക്രൈമുകൾ ഏതെല്ലാമാണ്? I T act രണ്ടായിരത്തി എട്ടിൽ ഭേദഗതിയിൽ രണ്ടായിരത്തി എട്ട് ഭേദഗതിയിൽ ഉൾപ്പെടുത്തിയ പ്രധാന സൈബർ ക്രൈമുകൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണ്? Cyber terrorism, identity theft, child pornography, phishing, privacy violations. അപ്പോൾ I T act രണ്ടായിരത്തി എട്ട് ഭേദഗതിയിൽ ഉൾപ്പെടുത്തിയ പ്രധാന സൈബർ കുറ്റകൃത്യങ്ങൾ ഏതൊക്കെയാണ്? Cyber terrorism, identity theft, child pornography, phishing, privacy violations. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കിയത്.